നിയമസഭാ തിരഞ്ഞെടുപ്പിനും lok sabha തിരഞ്ഞെടുപ്പിനും ഒക്കെ നമ്മൾ മുന്നോട്ട് വെച്ച ആശയം നമ്മുടെ മുമ്പിലുണ്ട്, പലതും നടപ്പിലാക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ ഈ വരുന്ന തിരഞ്ഞെടുപ്പ് എന്തായിരിക്കും ഇടതുമുന്നണിയുടെ നയം?
ഞങ്ങൾ കേരളത്തിലെ പാവങ്ങളുടെ, കർഷകരുടെ, തൊഴിലാളികളുടെ, ചെറുപ്പക്കാരുടെ, സ്ത്രീകളുടെ എല്ലാം ജീവിത പ്രശ്നങ്ങളെ വലുതായി കാണുന്ന മുന്നണിയാണ്. ഞങ്ങളുടെ ഗവൺമെൻറ് അതിൻ്റെ ഗവൺമെൻറ്റാണ്. ആ വഴിക്ക് ഞങ്ങൾ ഒരുപാട് ദൂരം സഞ്ചരിച്ചു. ഈ രാജ്യം മുഴുവനും വിശപ്പിലമർന്നപ്പോൾ ഞങ്ങളെല്ലാവർക്കും വിശപ്പ് മാറ്റാൻ വേണ്ടി ആഹാരം കൊടുത്തവരാണ്, കിറ്റ് കൊടുത്തവരാണ്. ഞങ്ങളന്നും കളിയാക്കി ബി ജെ പിയും കോൺഗ്രസും കൂടെ നിങ്ങളുടെ കിറ്റ് ഗവൺമെൻറ്റാണെന്ന്. ഞങ്ങൾ ആയിരം വട്ടം സമ്മതിക്കുന്നു. പാവപ്പെട്ട മനുഷ്യർക്ക് വിശപ്പനുഭവിക്കുമ്പോൾ ഞങ്ങൾ വിശപ്പകറ്റാൻ വേണ്ടി കിറ്റ് കൊടുത്തിട്ടുണ്ട്, ഇനിയും കൊടുക്കും കിറ്റ്. സാമ്പത്തിക പ്രയാസം എല്ലാം ഉള്ളപ്പോഴും കൊടുത്തിട്ടുണ്ട്. കോവിഡ് കൊണ്ട് ലോകം മുഴുവൻ വിറച്ചപ്പോൾ, അമേരിക്ക പോലും വിറച്ചപ്പോൾ, ആ കോവിഡ് ദിനങ്ങളിൽ ലോകത്തേറ്റവും ഫലപ്രദമായി അതിനെ നേരിട്ട സംസ്ഥാനമാണ് കേരളം. അതെല്ലാവർക്കും അറിയാം. എല്ലാ രംഗത്തും എൽ ഡി എഫിൻ്റെ ട്രാക്ക് റെക്കോർഡുണ്ട്. അങ്ങനെ അത് പ്രകാശം നിറഞ്ഞ ഒന്നാണ്, നേട്ടങ്ങളുടേതാണ്. ആ ഗവൺമെൻറ്റിന് സാമ്പത്തികമായിട്ട് ശ്വാസം മുട്ടിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നുണ്ട്. അർഹതപ്പെട്ട പങ്ക് കൊടുക്കുന്നില്ല. ദേശീയ വിഹിതം പങ്കുവെക്കുമ്പോൾ സംസ്ഥാനങ്ങൾക്ക് ന്യായമായും കൊടുക്കേണ്ട വിഹിതം കിട്ടുന്നില്ല കേരളത്തിന്. കടം വാങ്ങാൻ പോലും സമ്മതിക്കുന്നില്ല കേരളത്തിന്. അങ്ങനെയുള്ള അവസ്ഥയിൽ ഞങ്ങൾ തീർച്ചയായിട്ടും ഞെരുങ്ങുന്നുണ്ട്. ആ ഞെരുക്കത്തിലും ഞങ്ങൾക്കറിയാം ഞങ്ങൾ ആരുടെ ഗവൺമെൻറ്റാണെന്ന്. ആ മനുഷ്യരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിന് പ്രതീക്ഷയാക്കിക്കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നു. അതിന് വേണ്ടൊരു വികസന പരിപ്രേക്ഷ്യമുണ്ട് കേരളത്തിലെ ഗവൺമെൻറ്റിന്. ആ വികസന പാതയിലൂടെ ജനങ്ങൾക്കൊപ്പം നീങ്ങുന്ന ഈ ഗവൺമെൻറ്റിനെ ജനങ്ങൾ സ്നേഹിക്കുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ അടിത്തറ. ഞങ്ങൾക്ക് അവരെയും ജനങ്ങൾക്ക് ഞങ്ങളെയും അറിയാം.
പല സമയത്തും സി പി ഐയുടെ അഭിപ്രായങ്ങൾ സി പി എമ്മിൽ നിന്നും വേറിട്ടെന്നായിരുന്നു. കാരണം പല വിഷയങ്ങളിലും തുറന്നടിച്ച് സി പി എമ്മിനെ വിമർശിച്ച പല സി പി ഐ സംസ്ഥാന സെക്രട്ടറിമാരുണ്ടായിരുന്നു തങ്ങൾക്ക് മുമ്പൊക്കെ. പിന്നീട് അതൊരു സി പി എമ്മിലേക്ക് ഒരു കോംപ്രമൈസ് നയത്തിലേക്ക് എത്തി.
ഇല്ല, സി പി ഐക്ക് സി പി ഐ നയമുണ്ട്, സി പി എമ്മിന് സി പി എം നയമുണ്ട്. സി പി ഐയുടെയും സി പി എമ്മിൻ്റെയും നയത്തിൻ്റെ ഒരടിത്തറ എന്ന് പറയുന്നത് ഇടതുപക്ഷ ഐക്യമാണ്, എൽ ഡി എഫിനെ ശക്തിപ്പെടുത്തലാണ്. അത് സി പി ഐക്കും സി പി എമ്മിനും ബാധകമാണ്. രണ്ട് പാർട്ടികളായിരിക്കെ ചില വിഷയങ്ങളിലൊക്കെ രണ്ട് സമീപനമുള്ളപ്പോഴും ഈ പൊതു രാഷ്ട്രീയത്തിൻ്റെ അടിത്തറ മേലാണ് C P I C P M ബന്ധം ശക്തിപ്പെടുന്നത്. അത് ശക്തിപ്പെട്ടേ തീരൂ.
ഈ വ്യക്തിപൂജയ്ക്ക് സി പി എം അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയൊക്കെ എതിരാണല്ലോ. മുഖ്യം
മാർക്സിസം മാർക്സിസം വ്യക്തിപൂജ അംഗീകരിക്കുന്നില്ല.
അപ്പം ഈ മുഖ്യമന്ത്രിയെ അത്തരത്തിൽ വ്യക്തിപൂജ നടത്തുന്ന തരത്തിലേക്ക് പല പരാമർശങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം വന്നല്ലോ.
ഞാൻ പറഞ്ഞല്ലോ, മാർക്സിസം വ്യക്തിപൂജ അംഗീകരിക്കുന്നില്ല.
സി പി ഐയും അതിനെതിരാണ്.
C P I is a Marxist party.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.